ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Flavour Guru. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും chicken cutlet ഉണ്ടാക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഓരോരുത്തരും ഉണ്ടാക്കുന്ന രീതി വളരെ വ്യത്യസ്തമായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 1/4 കിലോ ബോൺലെസ് ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ട് പാകത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 2 മീഡിയം സൈസ് പൊട്ടാറ്റോ ബോയിൽ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ തൊലി കളഞ്ഞിട്ടാണ് കേട്ടോ ബോയിൽ ചെയ്തെടുക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് രണ്ടും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. പൊട്ടാറ്റോ വേണമെങ്കിൽ നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. പക്ഷേ അധികം വെന്തുടഞ്ഞു കഴിഞ്ഞാൽ cutlet എണ്ണ നന്നായിട്ട് കുടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വേവിച്ചെടുക്കുകയായിരിക്കും കേട്ടോ നല്ലത്. ഇപ്പോൾ ഇത് ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വെള്ളം നമുക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഊറ്റി കളയരുത് കേട്ടോ. വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ ഉപ്പും കുരുമുളകിൻ്റെ ആ ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് ചിക്കനിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ എല്ലിൻ്റെ അംശങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ലല്ലോ. ഇനി നമുക്ക് ഈ ഒരു സമയം കൊണ്ട് ഒരു പാനിലോട്ട് ഒരു 2 സവോള കൊത്തിയരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ സവാള ഒന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതേ സവാള നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് 2-3 പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ഞാൻ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നന്നായി കൊത്തി എരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചിക്കൻ വേവിച്ചെടുക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണമെങ്കിൽ പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലോട്ട് എരിവിനായിട്ട് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പൊട്ടാറ്റോ ഉണ്ടല്ലോ, അതും കൂടെ മാഷ് ചെയ്തിട്ടൊന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പൊട്ടാറ്റോ സ്മാഷർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിത് കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് കുഴച്ച് ഉരുട്ടിയെടുക്കണം കേട്ടോ. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ cutlet ഉരുട്ടിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ cutlet ഇവിടെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ ഫില്ലിങ്ങും നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് ആദ്യം എഗ്ഗിലൊന്ന് നമുക്ക് ഡിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനതിനായിട്ട് 2 എഗ്ഗ് ഇവിടെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരല്പം കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കട്ട്ലേറ്റിൻ്റെ ഫില്ലിങ് നമുക്ക് എഗ്ഗിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ.
ഇപ്പോൾ ഇതേ എല്ലാ കട്ട്ലേറ്റും നമ്മളിവിടെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലോട്ട് ഇട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ ഓരോ കട്ട്ലേറ്റായിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ പൊട്ടാറ്റോ വേവിച്ചെടുക്കുകയാണെങ്കിൽ എണ്ണ കുടിക്കാതെ നമുക്ക് അടിപൊളിയായിട്ടുള്ള cutlet തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും thanks for watching.
കൽവിനണിയോ റബ്ബിൻ കനിയോ ചൊവ്വായി പിറയോ തൂവൽ.